VTS mall, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം.
കരുവാരക്കുണ്ട് മില്ലുംപടിയിൽ വെച്ച് യുവാവിനെ ബൈക്കുകളിൽ എത്തിയ സംഘം മർദ്ദിച്ചു. മർദ്ദിക്കുന്നതിന്റെ CCTV ദൃശ്യങ്ങൾ പുറത്ത്. പാണ്ടിക്കാട് കേന്ദ്രമാക്കി പ്രവർത്തിക്കുന്ന പ്രമുഖ ധനകാര്യ സ്ഥാപനത്തിലെ ജീവനക്കാരും ഒപ്പം എത്തിയവരും ചേർന്നാണ് മർദ്ദിച്ചതെന്ന് പരിക്കേറ്റ കരുവാരക്കുണ്ട് സ്വദേശി കുന്നത്ത് ജാസറിന്റെ ബന്ധുക്കൾ പറയുന്നു. യുവാവിനെ മർദ്ദിച്ചവരിൽ മൂന്ന് പേർ കരുവാരക്കുണ്ട് പോലീസിന്റെ കസ്റ്റഡിയിലാണ്. ധനകാര്യ സ്ഥാപനത്തിൽ നിന്നും ജസീർ ഉൾപ്പെടെ ആറുപേർ ചേർന്ന് പരസ്പര ജാമ്യത്തിൽ വായ്പ എടുത്തിട്ടുണ്ട്. ഇതിന്റെ പിരിവുമായി ഏജന്റ് എത്തിയപ്പോൾ ഇവർ തമ്മിൽ നേരിയ തർക്കവും തുടർന്ന് ഏജന്റ് മടങ്ങിയ ശേഷം ജസീറിന്റെ ജോലിസ്ഥലത്തെത്തി കൂട്ടമായി മർദ്ദിക്കുകയുമായിരുന്നു. ജസീറിന് തലക്കുൾപ്പെടെ പരിക്കേറ്റിട്ടുണ്ട്. News bureau, Pandikkad.